Good evening all. Uh, Yeah, good evening all. Uh, We'll start. Okay, so N T A NET എക്സാമുമായി ബന്ധപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകൾ, ഓക്കെ, നമുക്കറിയാവുന്ന കുറച്ച് അപ്ഡേറ്റുകൾ. ഈ അപ്ഡേറ്റുകളുടെ സമയത്ത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഒരു പ്രിപ്പറേഷൻ നമ്മൾ റീസ്ട്രക്ചർ ചെയ്യേണ്ടത്, ഓക്കെ, അതുപോലെ തന്നെ ഐഫറിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ പ്രൊവിഷൻസ് ആണ് aifer ഈ സമയത്ത് പ്രൊവൈഡ് ചെയ്യുന്നത് പോലെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഓക്കെ നമ്മൾ ഈ ചെറിയ സെഷനിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, വളരെ ചെറിയൊരു സെഷനിൽ. സോ നമുക്കറിയാവുന്ന പോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ജൂണിൽ പതിനെട്ടിന് നടന്ന എക്സാം ക്യാൻസൽ ചെയ്യുകയുണ്ടായി. ജൂൺ നെക്സ്റ്റ് ഡേ രാത്രിയത്തോടു കൂടി ക്യാൻസൽ ചെയ്യുകയുണ്ടായി. Then നമ്മുടെ പലരും പ്രിപ്പയർ ചെയ്തിരുന്ന ആസ്പെക്റ്റിൽ നമുക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, പലർക്കും നല്ല മാർക്ക് ഉണ്ടായിരുന്നു, ക്വാളിഫൈ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ഒരു എക്സാം ക്യാൻസലേഷൻ ഉണ്ടായി. വീണ്ടും കുറച്ച് ദിവസം, ഒരാഴ്ചയോളം നമുക്ക് ആകെ കൺഫ്യൂഷനിലായിരുന്നു, ഇനി എന്നാണ് സംഭവിക്കുക, എന്നാണ് എക്സാം നടത്തുക, പലരും ഡിസംബറുമായി ക്ലബിംഗ് വരെ ഉണ്ടാവും എന്നുള്ള ഒരു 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 കൺഫ്യൂഷൻ കാര്യങ്ങൾ പോലും ഉണ്ടായി. Then recently what we can say, അവർ അതിനുശേഷം ഒരാഴ്ചക്ക് ശേഷം അവർ എക്സാമിന്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തു എക്സാമിന്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തു. അതിനുശേഷം വീണ്ടും നമ്മൾ പ്രിപ്പറേഷൻ ട്രാക്കിലേക്കായി മാറി. സോ വാട്ട്സ് your, ഞാൻ എന്താണ് ഞാൻ പറയാൻ പോകുന്നതിന് മുമ്പ് എങ്ങനെയുണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ? പ്രിപ്പറേഷനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. പ്രിപ്പറേഷൻ I mean post ഇപ്രാവശ്യത്തെ എക്സാം എഴുതുന്ന, എക്സാം എഴുതിയിരുന്ന, നെറ്റ് എക്സാം ക്യാൻസൽ ആയ സമയത്ത് നിർത്തിവെച്ച, വീണ്ടും എക്സാമിന്റെ ഡേറ്റ് വന്ന സമയത്ത് റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന, ഓക്കെ, ഈ ഒരു റീസ്റ്റാർട്ട് ചെയ്യേണ്ട പ്രിപ്പറേഷനെ കുറിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളെ പ്രിപ്പറേഷൻ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തോ? അതിന്റെ ഒരു ടേക്ക് എന്താണ്, എങ്ങനെ പോകുന്നു എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് ചാറ്റ് ബോക്സിൽ പറയാം. ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് how your preparation is going on, how the things are going on എന്നുള്ളത്. ഓക്കെ, അതായത് മുമ്പുള്ള മുമ്പ് പ്രിപ്പയർ ചെയ്ത സമയത്തുള്ളത് പോലെയുള്ള ഒരു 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 പ്രിപ്പറേഷൻ പോസിബിൾ ആവുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ? ഓൺ ട്രാക്ക് ആയിട്ടുണ്ടോ? അതോ ഇനി എക്സാം എഴുതുന്നില്ലേ? What you feel? Okay, പോലെയുള്ള ഒരു ആസ്പെക്റ്റുകളിൽ ഓക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് പറയാം. So yeah, what about what about okay, yeah, preparation start ചെയ്തിട്ടുണ്ട്, പ്രിപ്പറേഷൻ ഗോയിങ് വെൽ ഉണ്ട്. ചില ആളുകളെ സംബന്ധിച്ച് പ്രിപ്പറേഷൻ അങ്ങ് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, അന്നങ്ങ് ചെറുതായിട്ട് അങ്ങ് ഡൗൺ ആയതാണ്, അന്നങ്ങ് ചെറുതായിട്ട് കൺഫ്യൂസ്ഡ് ആയതാണ്. പിന്നെ എവിടെ നിന്നാണ് റീസ്റ്റാർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഒരു ഒരു ക്ലാരിറ്റി കുറവുണ്ട്. ഇങ്ങനെയുള്ള പല പല രീതിയിലായിരിക്കും പല ആളുകളും ഉണ്ടാവുക. ഓക്കെ, പല രീതിയിലാണ് പല ആളുകൾ ഉണ്ടാവുക എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. ഓക്കെ, മനസ്സിലാക്കുന്നു. സോ ബേസിക്കലി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കേസ്, എക്സാം ക്യാൻസൽ ആക്കി എന്നുള്ളത് തീർച്ചയായും വളരെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. നമ്മൾ ആരും ആഗ്രഹിച്ചൊരു സിറ്റുവേഷൻ അല്ല. ബട്ട് നമ്മളെ കൺട്രോളിന് പുറത്തുള്ളൊരു കാര്യമായിരുന്നു. ഓക്കെ, നമ്മളെ കൺട്രോളിന് പുറത്തുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ എക്സാം ക്യാൻസൽ ചെയ്യപ്പെട്ടു. പുതിയ എക്സാമിന്റെ ഡേറ്റ് വന്നു. ഇനി ആ ഒരു എക്സാമിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് ഇൻസൈറ്റുകൾ ഉണ്ടാവും. ഇൻസൈറ്റുകൾ എന്ന് പറഞ്ഞാൽ ശരിക്ക് എക്സാം എഴുതിയ സമയത്ത് നമുക്ക് അവസാനത്തെ കിട്ടിയ ഒന്നുകൂടി ഒന്ന് ചില ടോപ്പിക്കുകൾ ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് പഠിക്കാമായിരുന്നു. ഓക്കെ, ചില ടോപ്പിക്കുകൾ ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഉഷാറാക്കാമായിരുന്നു. ഇത്തരത്തിലുള്ള പല ടേക്കുകളും നമുക്കന്ന് ഫീൽ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, പല ടേക്കുകളും പല കാര്യങ്ങളും നമുക്കന്ന് ഫീൽ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, എക്സാം എന്താ പറയുക, ഓക്കെ നടന്ന സമയത്ത്, ക്യാൻസൽ ചെയ്ത സമയത്ത് എന്നല്ല ഞാൻ പറഞ്ഞ, എക്സാം നടന്നുകൊണ്ടിരുന്ന സമയത്ത്. അപ്പൊ ആ സമയത്ത് ചിലപ്പം നമുക്ക് വീണ്ടും തോന്നിയിട്ടുള്ളൊരു ആസ്പെക്ട് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ബേസിക്കലി അങ്ങനെയാണല്ലേ, ഓക്കെ തിങ്സ് are അങ്ങനെയാണ്, ഒന്നുകൂടി നന്നായിട്ട് പഠിക്കായിരുന്നു തോന്നിയ ടോപ്പിക്കുകളൊക്കെ ഉണ്ടാവും. ശരിക്കും ആദ്യം ഇനി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആ ഒരു ഇൻസൈറ്റുകൾ, ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്ത സമയത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള ഇൻസൈറ്റുകൾ അനുസരിച്ച് വർക്ക് ചെയ്യേണ്ടതുണ്ടെന്നുള്ളതാണ്. ഓക്കെ, ഇൻസൈറ്റുകൾ അനുസരിച്ച് വർക്ക് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം. പിന്നെ പലരും പറയുന്ന പോലെ ഒരു ഓളം കിട്ടുന്നില്ല, ഓക്കെ ആ ഫ്ലോ അങ്ങ് പോയി. ഓക്കെ, പലരും പറയുന്ന ഒരു ആസ്പെക്ട് ഇന്നലെ വരെ ഉഷാറായിരുന്നു, ഇന്നലെ പിന്നെയും ഒരു വാർത്ത വന്നു. അതായത് സി ബി ഐ കണ്ടുപിടിച്ചു ക്വസ്റ്റ്യൻ പേപ്പർ ക്യാൻസൽ ആക്കിയിട്ടില്ല എന്നുള്ളത്, I mean question paper leak ആയിട്ടില്ല, എക്സാമിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് അവർ ലീക്കായിട്ട് തെറ്റി തെറ്റിദ്ധരിച്ചത് എന്നൊക്കെയുള്ള ചില വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഉള്ളൊരു ആസ്പെക്ട് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ എക്സാമിനെ സംബന്ധിച്ച് പണ്ട് തൊട്ടേ കഴിഞ്ഞൊരു ഒരു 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 അഞ്ച് കൊല്ലങ്ങളായി എൻ ടി എ ഏറ്റെടുത്തതിന് ശേഷം തന്നെ എല്ലാ കാലത്തും ഈ എക്സാം പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾ നേരിട്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകളാണ്. പരീക്ഷ ലീക്കേജ് ഇപ്പോഴേ ഉണ്ടായിട്ടുള്ളൂ, പക്ഷെ അന്ന് തൊട്ട് എക്സാം നീട്ടി വെക്കും, എക്സാം ക്ലബ് ചെയ്യും, അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ഷിഫ്റ്റ് എക്സാം ഈ ഷിഫ്റ്റ് എക്സാം ഒരുമിച്ചായിരിക്കും. ഓക്കെ, ഇനിയും ടൈം ഉണ്ടായിരിക്കും, ഓൺലൈൻ ആയിരിക്കും, ഒ എം ആർ ആയിരിക്കും, ഇത്തരത്തിലുള്ള വാർത്തകൾ. അപ്പൊ എല്ലാ കാലത്തും ഏറ്റവും കൂടുതൽ ആസ്പിരൻസിന്റെ പ്രിപ്പറേഷൻ കൺസെൻട്രേഷൻ അല്ലെങ്കിൽ പ്രിപ്പറേഷൻ കൺസിസ്റ്റൻസി ബാധിച്ചിട്ടുള്ളത് ഇത്തരത്തിലുള്ള ഒരു വാർത്തകളാണ്. അതാണ് നിങ്ങൾ ബേസിക്കലി ഇപ്പൊ ചാറ്റ് പറഞ്ഞ പോലെ ഇന്നലത്തെ വാർത്തയും നിങ്ങളെ എഫക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ആസ്പെക്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത് സി ബി ഐ പറയുന്നു ഇങ്ങനെ എന്നുള്ളത് കൊണ്ട് എക്സാം എക്സിസ്റ്റിംഗ് എക്സാം തന്നെ വാലിഡ് ആവുമോ എന്ന് ചോദിച്ചാൽ ബേസിക്കലി അങ്ങനെ ആവും നമ്മൾ ഒരിക്കലും കരുതുന്നില്ല. Because C B I ഇങ്ങനെ ഒരു ഇൻസൈറ്റ് തന്നു എന്നുള്ളത് നമുക്കൊരു ന്യൂസ് പത്രത്തിലുള്ള വാർത്തയായിട്ട് മാത്രം നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഇവിടെ ഈ എക്സാം ക്യാൻസൽ ആക്കപ്പെട്ടിട്ടുള്ളത് എക്സാം ക്യാൻസൽ ആക്കപ്പെട്ടിട്ടുള്ളത് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ കീഴിലുള്ള ഒരു I T enabled crime കണ്ടുപിടിക്കുന്ന ഒരു കമ്മിറ്റി അല്ലെങ്കിൽ സോറി ഒരു ബോഡി ഇങ്ങനെയുള്ള ഒരു സംഭവം കണ്ടുപിടിക്കുന്നു. ആ കണ്ടുപിടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എഡ്യൂക്കേഷൻ മിനിസ്ട്രി അറിയിക്കുന്നു. അങ്ങനെ എഡ്യൂക്കേഷൻ മിനിസ്ട്രി അത് മനസ്സിലാക്കുന്നു. അങ്ങനെ സാധാരണ എല്ലാ കേസുകളും N T A exam cancel ആക്കുന്നതിൽ നിന്ന് മാറിയിട്ട് ഇപ്രാവശ്യം എൻ ടി എയിൽ നിന്ന് മാറിയിട്ട് എഡ്യൂക്കേഷൻ മിനിസ്ട്രി തന്നെയാണ് എക്സാം ക്യാൻസൽ ആക്കിയിട്ടുള്ളത്.
ഓക്കെ, എഡ്യൂക്കേഷൻ മിനിസ്ട്രി തന്നെയാണ് എക്സാം ക്യാൻസൽ ആക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ basically the whole government system ഭാഗമായിക്കൊണ്ട് cancel ആക്കപ്പെട്ട ഒരു എക്സാമാണ്. അതുകൊണ്ട് തന്നെ ആ ക്യാൻസലേഷന്റെ ഒരു മറിച്ചുള്ള ഒരു ക്യാൻസലേഷൻ ഒരിക്കലും ബേസിക്കലി നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, ഈ ക്യാൻസൽ ചെയ്ത് ചെയ്ത് ചെയ്യപ്പെട്ട ആസ്പെക്റ്റുകൾ ക്യാൻസൽ ആക്കപ്പെടും എന്നുള്ളത് ഓക്കെ നമ്മൾ ബേസിക്കലി നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഒന്ന്, the whole system already government സിസ്റ്റത്തിനെതിരെ പ്രതിപക്ഷവും ബാക്കിയുള്ള ആളുകളൊക്കെ ഒരുപാട് what we can say ഒരുപാട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ കീഴിൽ ഇനി ക്യാൻസൽ ആക്കപ്പെട്ടത് ക്യാൻസൽ ആക്കുക എന്നുള്ളൊരു ആസ്പെക്ട് കൂടി വരുമ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഇമ്മീഡിയറ്റ് ആസ്പെക്റ്റുള്ള ഒന്നാണ്. രണ്ട്, ഇൻ കേസ് ഫർദർ എന്തെങ്കിലും എൻ ടി എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഒഫീഷ്യൽ എൻ ടി എയുടെ ഓക്കെ നമ്മൾ ഒഫീഷ്യൽ എൻ ടി എയുടെ നോട്ടിഫിക്കേഷൻ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ഓക്കെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, ഒഫീഷ്യൽ എൻ ടി എയുടെ ആസ്പെക്റ്റിന് നമ്മൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓക്കെ യെസ് എന്ന് പറയുന്നത്. അപ്പം നമ്മളൊരിക്കലും ഇതൊരു ഇപ്പൊ നിങ്ങളെ പറഞ്ഞ പോലെ എല്ലാ യൂട്യൂബിലും അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായിരിക്കും, but we should be realistic what's happening here. Okay, അപ്പൊ അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്ന എക്സാം നടക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഓൺ the other side നിങ്ങൾ ആലോചിക്കാം, നമുക്ക് രണ്ട് പോസിബിലിറ്റി ആണുള്ളത്. ബേസിക്കലി നമുക്ക് ഓക്കെ രണ്ട് പോസിബിലിറ്റി ആണുള്ളത്. എന്താണ് രണ്ട് പോസിബിലിറ്റി എന്നുള്ളത്? ബേസിക്കലി ഒന്ന്, പരീക്ഷ നടക്കും, നമ്മൾ ഏതായാലും നടക്കുമെന്ന് വരുന്ന പോസിബിലിറ്റി. രണ്ട്, പരീക്ഷ നടക്കില്ല. ഇനി നിങ്ങൾ നോക്കാം, ഫസ്റ്റ് സെക്കൻഡ് പോസിബിലിറ്റി ആണ് പരീക്ഷ നടക്കുന്നില്ല എന്ന് കരുതുക, അതായത് മുമ്പത്തെ പരീക്ഷ വാലിഡ് ആയിട്ട് കൺസിഡർ ചെയ്താന്ന് കരുതുക. Okay, it's going to be rare. അങ്ങനെ ആയാലും നമുക്കൊന്നും അതിൽ ചെയ്യാനില്ല, കാരണം നമ്മൾ ഓൾറെഡി എക്സാം എഴുതി കഴിഞ്ഞു, we have nothing to do regarding that. അപ്പൊ അതുകൊണ്ട് അത് പോയി. അതായത് ഇനി നമുക്ക് അതിലൊന്നും വർക്കൗട്ട് ചെയ്യാറില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ച് പരീക്ഷ പുതിയ പരീക്ഷ നട ഇനി പുതിയ പരീക്ഷ നടക്കാന്ന് കരുതുക. ഇപ്പൊ ആരോ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ഒരു പോയിന്റ് ആണ്. ഓക്കെ, ബേസിക്കലി ഇന്നും ഇന്നലെയും പ്രത്യേകിച്ച് ഒന്നും ആരും പഠിച്ചിട്ടില്ല, ഇന്ന് എയ്റ്റി പെർസെന്റ് കുട്ടികളും പഠിച്ചിട്ടില്ല പോയിന്റ്. അതൊരു അതൊരു സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ മനസ്സിലാക്കേണ്ടത് അങ്ങനെയുള്ള സിറ്റുവേഷൻ ആസ്പെക്റ്റിൽ അപ്പൊ നമുക്ക് അഥവാ പരീക്ഷ നടന്നാലോ പരീക്ഷ നടന്നാലോ നമ്മളിപ്പോ പഠിക്കുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമ്മൾ പഠിച്ചും ചെയ്തു പരീക്ഷ നടന്നും ചെയ്തില്ല, നമുക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഇല്ല. പഠിക്കുക എന്നുള്ളത് ഒരിക്കലും നഷ്ടമല്ല കേട്ടോ. Definitely that will help. Maybe നിങ്ങളത് ജെ ആർ എഫിലേക്ക് മാറുന്നതിനോ ഭാവിയിലുള്ള പല എക്സാമുകൾക്കോ മേ ബി പലതിനും നിങ്ങൾക്കത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പം the whole ആരോ പറഞ്ഞ പോലെ കുറെ യൂട്യൂബ് ചാനൽ അങ്ങനെ എക്സാം മാറ്റി വെക്കുന്നു, എക്സാം ഇങ്ങനെ നടക്കുന്നു, കാര്യങ്ങൾ നടക്കുന്നു ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു കാവോസ് ഉണ്ടല്ലോ, ഇത് ത്രൂ ഔട്ട് എക്സാം പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അത് ഇപ്രാവശ്യം എന്നുള്ളതല്ല, ഇപ്രാവശ്യം അത് ലീക്കേജുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കുറച്ച് കാലങ്ങളായിട്ട് പരീക്ഷ എഴുതുന്ന ആളുകൾ ഇവിടെ ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അവരെ സംബന്ധിച്ച് മുൻവർഷങ്ങളിലൊക്കെ അതുണ്ടായിട്ടുണ്ട്. മുൻവർഷങ്ങളിലൊക്കെ ഡിഫറെന്റ് ഗ്രേഡിൽ എക്സാം നീട്ടി വെക്കുന്നത്, ഒ എം ആർ ആവുന്നത്, ഹോൾ ടിക്കറ്റ് റിലീസ് ചെയ്യാത്തത്, ഹോൾ ടിക്കറ്റ് രണ്ട് ദിവസം മുമ്പ് റിലീസ് ചെയ്യുന്നത്, റിലീസ് ചെയ്യുന്ന ഹോൾ ടിക്കറ്റിൽ നിങ്ങൾക്ക് ചെന്നൈയിലോ ദൂരപ്രദേശങ്ങളിലോ ഒക്കെ നല്ലത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ടുള്ള സൊല്യൂഷൻ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് കൊണ്ട് എക്സാം നടന്നാലും നടന്നില്ലെങ്കിലും നഷ്ടമല്ല.
പഠിക്കാതിരിക്കുക എന്നുള്ളത് കൊണ്ട് എക്സാം നടന്നാൽ നഷ്ടമുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, എക്സാം നടന്നാൽ നഷ്ടമുണ്ട് എന്നുള്ളതാണ് ഇതിൽ സ്പെസിഫിക് ആയിട്ട് പറയാനുള്ള ഒരു കാര്യം എന്നുള്ളത്. ഓക്കെ, സോ ഇത്രയാണ് ഇനീഷ്യലി അത് പറയാനുള്ളത്. ആ യാ then പിന്നെ പറഞ്ഞ പോലെ ഒരു ഓൾറെഡി ഹോം മിനിസ്ട്രി പറഞ്ഞു എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ ക്യാൻസൽ ആയിട്ടുണ്ട് എന്ന്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ I T body പറഞ്ഞു ഡാർക്ക് നെറ്റിൽ ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണെന്നുള്ളത്, അത് ക്രോസ് ചെക്ക് ചെയ്തു എന്നുള്ളത്. ഓക്കെ, സോ എഡ്യൂക്കേഷൻ മിനിസ്ട്രി പറഞ്ഞു കോംപ്രമൈസ് ചെയ്തു. എന്നിട്ട് പെട്ടെന്ന് ഒരു സി ബി ഐ പറഞ്ഞാൽ മാത്രം ഇതൊന്നും ഇല്ലാതാവോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ ഞാനും പേഴ്സണലി ഈ എക്സാം ഏറ്റവും ട്രാൻസ്പെറന്റ് ആവാൻ, അത് കാരണമായിട്ട് ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ട്രാൻസ്പെറൻസി ഉറപ്പുവരുത്താൻ ഏറ്റവും നല്ലത് പരീക്ഷ ഒന്നുകൂടി നടക്കുകയാണ് എന്നുള്ളതാണ്. ഓക്കെ, പരീക്ഷ ഒന്നുകൂടി നടക്കുകയാണ് എന്നുള്ളതാണ്. യാ ബേസിക്കലി ആ പിന്നെ ഉള്ളൊരു കേസ്, കഴിഞ്ഞ എക്സാമിന് തന്നെ ഹോൾ ടിക്കറ്റ് വാങ്ങി വെക്കാത്ത കേസുകൾ ഉണ്ടായിരുന്നു. ഞാൻ എക്സാം എഴുതിയ സെന്ററുകളിലൊക്കെ ആ വിഷയം ഉണ്ടായിരുന്നു. പലരോടും അവർ ഹോൾ ടിക്കറ്റ് വാങ്ങി വെച്ചിട്ടില്ല. ഓക്കെ, പലരോടും അവർ ഹോൾ ടിക്കറ്റ് വാങ്ങി വെച്ചിട്ടില്ല എന്നുള്ളൊരു കേസ്. അപ്പൊ അതുകൊണ്ട് so basically coming to the point, preparation continue ചെയ്തുകൊണ്ടേയിരിക്കുക. That's the best solution this time. That's the best solution this time. ഇനിയും ഒരുപാട് റൂമറുകളും സംഭവങ്ങളും വാർത്തകളും കൺഫ്യൂഷൻസും ഒരുപാട് യൂട്യൂബ് ചാനലുകളിൽ വരും, ചിലതൊക്കെ ന്യൂസ് ചാനലുകളിൽ വരും, ചിലതൊക്കെ സ്റ്റാറ്റസിലായിട്ട്, ചിലതൊക്കെ ടീച്ചർ ഒഫീഷ്യൽ എൻ ടി എ നെറ്റിൽ നിന്ന് ഒരു നോട്ടിഫിക്കേഷൻ, മേ ബി എക്സാമിന്റെ ഹോൾ ടിക്കറ്റ് വന്നു, എക്സാം പോസ്റ്റ്പോൺ ചെയ്തു, അല്ലെങ്കിൽ എന്തെങ്കിലും അത് വരാത്ത കാലത്തോളം പ്രിപ്പറേഷനെ നമ്മൾ ഒരിക്കലും അത് ബാധിക്കരുത് എന്നാണ് ഇനീഷ്യലി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ഇനി ഇപ്പൊ ഇന്നലെ ഒരു ഒരു വാർത്ത വന്നു, അപ്പൊ ഞങ്ങൾ അത് വന്നിട്ട് ഇനി ഒന്ന് തീരുമാനമാക്കിയാൽ പോരെ എന്നുള്ളതും നമ്മൾ കരുതാൻ പാടില്ല. നമ്മൾ ഇന്ന് തന്നെ തീരുമാനമാക്കി, നമ്മൾ ഇന്നലെ തന്നെ തീരുമാനം, നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തെങ്കിലും ബാധിക്കുന്ന നോട്ടിഫിക്കേഷൻ വരുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ഈ ഒരു ആസ്പെക്റ്റിൽ പറയാനുള്ള ഒരു സംഭവം. അപ്പം ഇപ്പം തൊട്ട് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള ഒരു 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 ആസ്പെക്റ്റിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയും തരുന്നു. നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ഓക്കെ, എൻ ടി എയുമായി ബന്ധപ്പെട്ട പൂർണ്ണമായിട്ടുള്ള ക്ലാരിറ്റി ഇല്ലാത്ത എൻ ടി എ വെബ്സൈറ്റുകളിൽ നിന്ന് ഒഫീഷ്യലായിട്ട് വരാത്ത വാർത്തകളൊന്നും കൺസിഡർ ചെയ്യാതിരിക്കുക, പരിഗണിക്കാതിരിക്കുക. ഓക്കെ എന്നുള്ളതാണ് ഓക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആസ്പെക്ട് എന്നുള്ളത്. ഓക്കെ, രണ്ടാമത്തെ ഒരു ആസ്പെക്ട് പറയുന്നത് എയ്ഫറിന്റെ ആസ്പെക്റ്റിലൂടെയും ഓക്കെ ചില ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ aifer ഓൾറെഡി നമുക്ക് ജൂണിലേക്ക് നമുക്കൊരു ബാച്ച് ഉണ്ടായിരുന്നു. ആ ബാച്ച് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എക്സാം ഇങ്ങനെ എക്സ്റ്റെൻഡ് വന്നപ്പോൾ the whole ബാച്ചിലെ കംപ്ലീറ്റ് സർവീസുകൾ പ്രത്യേകിച്ച് ഒരു ഫീയോ ഒരു സംഭവങ്ങളോ കാര്യങ്ങളോ ഇല്ലാതെ നമ്മൾ ഓഗസ്റ്റ് സെപ്റ്റംബർ വരെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ, ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ക്വസ്റ്റ്യൻസ് പോലും ഡിസ്കസ് ചെയ്തു. ഓക്കെ, പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഒന്ന് രണ്ട് ടോപ്പിക്കുകളൂടെയൊക്കെ ഡിസ്കസ് ചെയ്യാനുണ്ട്. സോ നമ്മൾ ഓൾറെഡി ഏറ്റവും ഇപ്പൊ നമ്മൾ പറയല്ലോ പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിക്കുക എന്നുള്ളത് പറയല്ലോ. അപ്പം നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ജൂൺ പതിനെട്ടിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിച്ചിട്ടാണ് നമ്മൾ ഓഗസ്റ്റ് ഇരുപത്തൊന്നിനുള്ളത്. അപ്പൊ സോ അപ്പൊ അതുകൊണ്ട് തന്നെ പലരും ഓക്കെ ഐഫറിന്റെ കോഴ്സുകളെ കുറിച്ച് ചോദിക്കാറുണ്ട്. നമ്മൾ ബേസിക്കലി ഓഗസ്റ്റ് ബാച്ചിന് മാത്രമായിട്ട് നമ്മളൊരു, അതായത് ജൂണിലെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള ഓഗസ്റ്റ് ഇരുപത്തൊന്ന് നടക്കുന്ന ബാച്ചിന് മാത്രമായിട്ട് നമ്മുടെ ഒരു എക്സാ കോഴ്സ് ഇല്ല, because അത് ലിമിറ്റഡ് ടൈമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഡിസംബർ എക്സാമിന് നമ്മളെ ബാച്ച് ഉണ്ട്. ആ ഡിസംബർ എക്സാമിനുള്ള ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് വീഡിയോ റെക്കോർഡിങ്സ്, എക്സാമുകൾ, പി വൈ ക്യൂസ് കാര്യങ്ങളെല്ലാം ഈ ഓഗസ്റ്റ് എക്സാമിന് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, നിങ്ങൾ ജോയിൻ ചെയ്യുന്ന ഡിസംബർ എക്സാമിനായിരിക്കും, പക്ഷേ ഓഗസ്റ്റ് എക്സാമിന് കുറേയൊക്കെ പ്രിപ്പയർ ചെയ്ത് റെഡിയായ ആളുകൾക്ക് അതിന് വേണ്ടിയിട്ട് എല്ലാ ഫെസിലിറ്റീസും നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇനി അഥവാ നിങ്ങളൊരു പ്രശ്നമാക്കി അങ്ങനെയായിട്ട് ഞങ്ങൾ ഡിസംബർ എക്സാമിന് ക്വാളിഫൈ ചെയ്താലോ, ഓക്കെ, നമ്മൾ നെറ്റ് കിട്ടി, പിന്നെ നെറ്റിന്റെ ജെ ആർ എഫിന്റെ ആവശ്യമില്ലെങ്കിൽ ജെ ആർ എഫ് കിട്ടിയാലോ, നിങ്ങൾ കംപ്ലീറ്റ് ഫീ റീഫണ്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഐഫറിന്റെ സിസ്റ്റം വർക്കൗട്ട് ചെയ്യുന്നത്. Which means നിങ്ങൾക്ക് ഡിസംബർ എക്സാമിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, ഓഗസ്റ്റ് എക്സാമിലുള്ള ഫെസിലിറ്റീസ് ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്യാം, ക്വാളിഫൈ ചെയ്ത കംപ്ലീറ്റ് ഫീസ് റീഫണ്ടിങ്. എൽസ് നിങ്ങൾ ആദ്യമായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഡിസംബർ എക്സാമിന് നിങ്ങളുടെ പ്രിപ്പറേഷനുമായിട്ട് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. അതോടൊപ്പം തന്നെ ഐഫറിന്റെ ഒരു റീസിറ്റ് പോളിസി എന്നുള്ളൊരു പോളിസി പ്രകാരമായിട്ട് നിങ്ങൾ മിനിമം ക്ലാസ്സുകൾ കാണുക, എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ then അടുത്ത ജൂൺ എക്സാമിനും നമ്മളെ ഫെസിലിറ്റീസ് ഓക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. ഓക്കെ, സോ ബേസിക്കലി അത്രയാണുള്ളത്. Then we have yeah then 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 ആ പിന്നെ പറഞ്ഞ പോലെ നിങ്ങൾ കൂടുതലായിട്ട് അപ്ഡേറ്റുകൾ നമ്മൾ aifer education YouTube ചാനലിൽ വരും, നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. പറഞ്ഞ പോലെ നമ്മൾ ഏറ്റവും വാലിഡ് ആയിട്ടുള്ള, ഇപ്പൊ ഇന്നലെ വാർത്ത വന്ന സമയത്ത് തന്നെ നമ്മൾ പെട്ടെന്നൊരു യൂട്യൂബ് ലൈവ് ചെയ്യാതിരുന്നത് there should be some clarity regarding what's happening. വെറുതെ നിങ്ങളെ ആംബിഗ്യസ് ആക്കുക, കൺഫ്യൂസ്ഡ് ആക്കുക എന്നുള്ള ഒരു ആസ്പെക്ട് ഇല്ല എന്നുള്ളതാണ്. സോ കോഴ്സ് ഫീച്ചേഴ്സ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡൗട്ട് ക്ലിയറിംഗ് സെഷനുകളുണ്ട്, മെന്ററിംഗ് സെഷനുകളുണ്ട്. ഓക്കെ, നമ്മുടെ ഇമോടെക് കമ്പ്യൂട്ടർ ലേണിംഗ് സിസ്റ്റം ഉണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി, രണ്ട് മൂന്ന് മൂന്നോളം വർഷങ്ങളായിട്ട് നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലോളം നെറ്റും ഇരുന്നൂറ്റി പതിനൊന്നോളം ജെ ആർ എഫ് കിട്ടിയ കേരളത്തിലെ ഏറ്റവും റിസൾട്ട് ഉണ്ടാക്കുന്ന ഓക്കെ പ്ലാറ്റ്ഫോമാണ് ഓക്കെ നമ്മൾ എന്നുള്ളത്. റെഗുലർ ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, പ്രാക്ടീസ് പേപ്പേഴ്സ്, പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കുകൾ, ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകൾ, comprehensive study materials, happiness officers, J R F ക്ലബ്ബുകൾ, ഓക്കെ, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ aifer കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. ഡിസംബർ ബാച്ചിലാണ് ജോയിനിങ് വരിക, but you will get facility for the August also if needed for the next June also based on receipt policy. Not able to concentrate studies to various issue. എനിക്കത് മനസ്സിലാവും, കാരണം നമ്മൾ കഴിഞ്ഞ ജൂൺ പതിനെട്ടോട് കൂടി പരിപാടിയൊക്കെ നിർത്താം എന്ന് കരുതി ഇറങ്ങിയ ആളുകളായിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് പിന്നെ ഇങ്ങനെയുള്ള ഒരു എക്സാം ക്യാൻസലേഷൻ ഒരു ആസ്പെക്ട് വരുന്നത്. സോ ബേസിക്കലി നമ്മളെ സംബന്ധിച്ച് നമ്മളെ കൺട്രോളിലായിരുന്നില്ല എക്സാം ക്യാൻസൽ ചെയ്യുക ചെയ്യാതിരിക്കുക എന്നുള്ളത്. ബട്ട് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ അക്കാഡമിക് ലൈഫ് മുന്നോട്ട് പോകാൻ definitely this is very important. ഈ എക്സാമിന് ക്വാളിഫൈ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ലൈഫ്, അക്കാഡമിക് ലൈഫ് മുന്നോട്ട് പോകാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓക്കെ ഒരു കാര്യമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഓക്കെ ഒരു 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 കേസ്. സോ ബേസിക്കലി ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് മുമ്പ് പലപ്പോഴും നമുക്ക് എവിടെ പ്രശ്നം വരാന്ന് വെച്ചാൽ ജൂൺ പതിനെട്ടിന്റെ മുമ്പത്തെ ഒരാഴ്ച ആലോചിച്ച് നോക്കുക. നിങ്ങളൊക്കെ ഭയങ്കര പഠിപ്പിസ്റ്റുകളായിരുന്നു അല്ലെ? നമ്മളെല്ലാവരും ഭയങ്കര പഠിപ്പിസ്റ്റുകളായിരുന്നു. മാക്സിമം ടൈം നമ്മളെല്ലാവരും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ വീണ്ടും പഠിച്ചു തുടങ്ങുമ്പോൾ അങ്ങനെ പഠിക്കാൻ പറ്റുന്നില്ല, ഇപ്പൊ വളരെ കുറഞ്ഞു എന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര സങ്കടമാണ് അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരിക്കലും ജൂൺ പതിനെട്ടിന്റെ ഒരാഴ്ച മുമ്പ് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത പോലെ നിങ്ങൾക്ക് ഇപ്പൊ പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അത് ആ എക്സാം ഡേറ്റ്, ആ നിയർ ആയിട്ടുള്ള ഡേറ്റ്, അതിന്റെ സീരിയസ്നെസ് കൊണ്ട് നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ഉണ്ടാവുന്നതാണ്. ഇപ്പൊ നമ്മൾ പറയല്ലോ, നമ്മൾ രാവിലെ ടൂർ പോവാണെങ്കിൽ രാത്രി ഉറക്കം വരൂല എന്നുള്ളത് കൊണ്ട് ഒരാഴ്ച മുമ്പേ അങ്ങനെ വരാത്തൊരവസ്ഥ ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതേപോലെ നിങ്ങൾ ഒരിക്കലും ജൂൺ പതിനെട്ടിന്റെ മുമ്പത്തെ ആഴ്ച നിങ്ങൾ പ്രിപ്പയർ ചെയ്ത പോലെ ഇപ്പം പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഗിൽറ്റ് അടിക്കേണ്ട ആവശ്യമില്ല. അതിനി ഈ എക്സാം ഓഗസ്റ്റ് ഇരുപത്തൊന്നാണെങ്കിൽ ഓഗസ്റ്റ് പത്താം തീയതി നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, ഓഗസ്റ്റ് പത്താം തീയതി ആയാൽ അത് നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ളത്. പക്ഷെ നിങ്ങളവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് നിങ്ങളവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, സം സോർട്ട് ഓഫ് പ്രിപ്പറേഷൻ നിങ്ങളെ ഭാഗത്തുനിന്നുണ്ട്. ഓക്കെ, നിങ്ങളുടേതായ രീതിയിലുള്ള നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള പ്രിപ്പറേഷൻ നിങ്ങളെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ ആ ഒരു ആസ്പെക്റ്റിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് എനിക്കതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. അതായത് പറ്റുന്ന പോലെ പഠിക്കുന്നുണ്ട്, എല്ലാ ദിവസവും ഒരു ഒരു മണിക്കൂർ പഠിക്കുന്നുണ്ട്, കുറച്ചധികം സമയങ്ങൾ പഠിക്കുന്നുണ്ട്, നമ്മൾ എഫേർട്ടുകൾ എടുക്കുന്നുണ്ട് പോലെയുള്ളതാണ് നിങ്ങൾ അതിൽ ഉറപ്പുവരുത്തേണ്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ P G exam in between ഉണ്ട്, എനിക്കത് മനസ്സിലാവും. ബട്ട് അവിടെ മനസ്സിലാക്കേണ്ടത് പി ജി അറ്റൻഡ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ എക്സാം എഴുതുന്നുണ്ട്, നമുക്ക് ഈ ബുദ്ധിമുട്ടുണ്ട്, എല്ലാ ആളുകൾക്കും ഈ ബുദ്ധിമുട്ടുണ്ട്. പി ജി എക്സാമിന്റെ അന്ന് നമ്മൾ ഒരിക്കലും നെറ്റ് എക്സാം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. സോ ബേസിക്കലി മാത്രമല്ല, പി ജി എക്സാമിന് പഠിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് നെറ്റ് എക്സാമിന് ഹെൽപ്ഫുൾ ആണ്. Okay, so we have to move on this one. ഇതൊരു ടഫ് സിറ്റുവേഷൻ അല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്ക് നമ്മളെ സ്വപ്നങ്ങളുണ്ട്, നമ്മുടെ jrf ഉണ്ട്, നമ്മുടെ phd ഉണ്ട്, നമ്മളെ നെറ്റ് ഉണ്ട്, നമ്മളെ പി ഡി എഫ് ഉണ്ട്. ഓക്കെ, നമ്മുടെ അക്കാഡമിക് ആസ്പെക്റ്റുകൾ, സംഭവങ്ങൾ, കാര്യങ്ങളൊക്കെ ഇതിന്റെ ആസ്പെക്റ്റിലേക്ക് ഉണ്ട് എന്നുള്ളതാണ്. യാ ഓക്കെ, സോ പല യൂട്യൂബ് ചാനൽ പല രീതിയിൽ ചെയ്യുന്നുണ്ട്, ബട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരണം എന്നുള്ളതാണ്. ആൻഡ് ഓൾസോ ഓക്കെ, ഏറ്റവും നല്ല ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ ഉടനെ തന്നെ നമ്മളെ ബാച്ചിന്റെ അഡ്മിഷൻ നമ്മൾ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള മിഷൻ jrf December ബാച്ചിന്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നതാണ്. I hope I think the next വീക്കോട് കൂടി. ഇപ്പൊ നിങ്ങൾക്ക് യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിൽ ഐഫറിനെ കുറിച്ചും ബാക്കി ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ the three എക്സാം എഴുതാനുള്ള ഈ പ്രൊവിഷനോട് കൂടിയിട്ട് അങ്ങനത്തെ ആവശ്യം വരാതിരിക്കട്ടെ. ഓഗസ്റ്റിൽ എക്സാം എഴുതുക, ഡിസംബറിൽ എഴുതുന്നു. Okay, basically if needed June exam എന്നുള്ള ആസ്പെക്റ്റിൽ basing basis on that aspect. Then ഇനി കൺഫ്യൂഷനോ കാര്യങ്ങളോ റിഗാർഡിംഗ് ഈ ഒരു exam notification, exam cancellation, C B I investigation ആസ്പെക്റ്റിൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ പറയാം. ഓക്കെ, ഞാൻ അതുകൂടി ആൻസർ ചെയ്യാം. ഡിഫറെന്റ് ആയിട്ട് ഈ എക്സാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിഫറെന്റ് കാര്യങ്ങൾ, ഡിഫറെന്റ് കൺഫ്യൂഷൻസ്, ഡിഫറെന്റ് സംഭവങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിലും നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. Hopefully will be discussing that. Then then ആ ഇതിലൊറ്റ കാര്യമുള്ളൂ, എക്സാം ക്യാൻസൽ ചെയ്യുക, അന്വേഷണം നടത്തുക, കുറ്റവാളി, ഇതൊക്കെ നമ്മുടെ കൺട്രോളുള്ള കാര്യങ്ങളല്ല. നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ മാക്സിമം ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. റീ എക്സാം ഉണ്ടെന്ന് ഷുവർ ആണോ എന്ന് ചോദിച്ചാൽ റീ എക്സാം ഉണ്ട് എന്നാണ് അവസാനമായിട്ട് എൻ ടി എ വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്ക് അറിയുന്നത്. സോ മറ്റൊരു നോട്ടിഫിക്കേഷൻ വരാത്ത കാലത്തോളം അത് ഷുവറാണ്. Okay, basically N T A നടത്തോ നടത്തില്ല എന്നുള്ളതിൽ എൻ ടി എ റിലീസ് ചെയ്യുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് എന്റെയും ഇൻഫോർമേഷൻ, നിങ്ങളുടെയും ഇൻഫോർമേഷൻ. നിങ്ങൾ എങ്ങനെയാണോ അറിയുന്നത് അങ്ങനെ തന്നെയാണ് ഞാനും അറിയുന്നത് കേട്ടോ, ബീങ് ഫ്രാങ്ക് അബൌട്ട് that. അപ്പോൾ അതാണ് എൻ ടി എയുടെ അവസാന നോട്ടിഫിക്കേഷൻസോ നമുക്ക് എക്സാം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അങ്ങനെ തന്നെയാണ് നമ്മൾ കരുതുന്നത്. That's a thing. Okay, നമ്മൾ നമ്മളെ പ്രിപ്പറേഷനുമായിട്ട് മുന്നോട്ട് പോവുക, പ്രിപ്പറേഷനുമായി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. എന്തൊക്കെയാണോ നമുക്ക് കഴിഞ്ഞ എക്സാമിൽ നമ്മൾ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യണം എന്ന് കരുതിയിട്ടുണ്ടായിരുന്നത്, കഴിഞ്ഞ എക്സാമിൽ നമുക്ക് എന്തൊക്കെയായിരുന്നോ കൺസേൺസ് ഉണ്ടായിരുന്നത്, ആ കൺസേണുകളിലെല്ലാം നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോകും. That's it. അതാണ് അതിൽ പറയാനുള്ളത്. ഒ എം ആർ എക്സാമിന്റെ ആ സമയത്ത് കാർബൺ കോപ്പി അവൈലബിൾ ആക്കുന്ന പതിവ് ഇല്ല, ഇപ്രാവശ്യം ഉണ്ടായിരുന്നില്ല, അങ്ങനെ പതിവ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ ഡിസംബർ എക്സാമിന് നമ്മളൊരു സിലബസ് ചേഞ്ച് പ്രതീക്ഷിക്കുന്നില്ല. ഇനീഷ്യലി നമ്മൾ ഡിസംബർ എക്സാമിന് സിലബസ് ചേഞ്ച് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ ഒരു പേപ്പർ ക്യാൻസലേഷൻ ലീക്കേജ് ഒക്കെ വന്നതുകൊണ്ട് ഇനിയിപ്പോ ഈ എക്സാമിന്റെ റിസൾട്ട് വന്നാൽ ഡിസംബർ എക്സാമിന് വളരെ കുറഞ്ഞ സമയം ഉണ്ടാവുള്ളൂ എന്നുള്ളത് കൊണ്ട് നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. മറിച്ച് ജൂൺ എക്സാമിനായിരിക്കും ഇനി ഒരു സിലബസ് ചേഞ്ച് എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ജൂൺ എക്സാമിനാണ് അടുത്തൊരു സിലബസ് ചേഞ്ച് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Any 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 more questions or any more confusions or any more doubts? Okay, അപ്പോൾ നിങ്ങൾ Aifer Education YouTube channel subscribe ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഞാൻ പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് ഡിസംബറിലേക്ക് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാനും ഓഗസ്റ്റിലെ ബാച്ചിലേക്കുള്ള എല്ലാ സർവീസുകളും ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ആ കോഴ്സിന്റെ ഭാഗമാവാൻ നിങ്ങൾ ഐഫറിൽ ജോയിൻ ചെയ്യുക. നമ്മൾ ഉടനെ തന്നെ അത് കോഴ്സ് നമ്മൾ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ കാര്യങ്ങൾ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ വരും ദിവസങ്ങളിലും ഒക്കെ നാളെയും ഒക്കെ ഈ ഒരു സമയങ്ങളിൽ ഡിഫറെന്റ് ടോപ്പിക്കുകളിൽ നമ്മൾ ഡിസ്കഷൻസ് ഉണ്ടാവും. നിങ്ങൾ aifer എഡ്യൂക്കേഷന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് വരും ദിവസങ്ങൾ ഡിസ്കസ് ചെയ്യാം. Okay, thank you, thank you all.